നമസ്കാരം. തൊഴിലുടമ മരിച്ചതോടെ പാസ്പോർട്ടും ഫോണും നഷ്ടമായി ദുരിതത്തിലായ പ്രവാസി മലയാളി ഒടുവിൽ നാടണയുന്നു. തിരുവനന്തപുരം പൗഡിക്കോണം സ്വദേശിയായ ഗോപാലനാണ് നാൽപ്പത്തിരണ്ട് വർഷം നീണ്ട ബഹ്റൈൻ പ്രവാസ ജീവിതത്തിനൊടുവിൽ നാട്ടിലേക്ക് മടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഗോപാലൻ ബഹ്റൈനിലെത്തുന്നത്. നിറയെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി എത്തിയ ഗോപാലന് പ്രവാസം നൽകിയത് ദുരിതങ്ങളായിരുന്നു. തന്റെ പാസ്പോർട്ടുകളും മറ്റ് രേഖകളുമെല്ലാം വിസ നൽകിയിരുന്ന തൊഴിലുടമയുടെ പക്കലായിരുന്നു. എന്നാൽ തൊഴിലുടമ മരണപ്പെട്ടതോടെ ആ രേഖകളെ പറ്റിയുള്ള യാതൊരു വിവരവും ഗോപാലന് ലഭിച്ചിരുന്നില്ല. ഫോണോ മറ്റ് ആശയവിനിമയ ഉപാധികളോ ഉപയോഗിക്കാതിരുന്ന ഗോപാലന് നാട്ടിലുള്ളവരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞതുമില്ല. ഇതോടെ ജീവിതം കൂടുതൽ ദുസ്സഹമായി. ബഹ്റൈനിൽ പലയിടങ്ങളിലായി ജോലി ചെയ്ത് ജീവിതം തള്ളി നീക്കി. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു പ്രശ്നത്തിന് പേരിൽ ഗോപാലൻ പോലീസ് പിടിയിലാകുകയും ജയിലിൽ അകപ്പെടുകയും ചെയ്തു. അതിനിടയിലാണ് നാട്ടിൽ അമ്മയും സഹോദരനും ജീവിച്ചിരിപ്പുണ്ടെന്ന വിവരം അറിയുന്നത്. ഇതോടെ നാട്ടിൽ പോകണമെന്നും അമ്മയെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ടായി. നാട്ടിലെത്തിക്കാൻ പലരും സഹായമായി മുന്നോട്ട് വന്നു. ഒടുവിൽ പ്രവാസി ലീഗൽ സെല്ലിന്റെ ഇടപെടലിലാണ് ഗോപാലന് നാട്ടിൽ പോകാൻ വഴിയൊരുങ്ങിയത്. പ്രവാസി ലീഗൽ സെല്ലിന്റെ Bahrain president Sudheer Thirunilath, secretary doctor Rithin Raj, Anil Thankappan Nair എന്നിവരുടെ കഠിന പരിശ്രമങ്ങൾക്കൊടുവിൽ ഗോപാലനെ നാട്ടിലെത്തിക്കാനുള്ള എല്ലാ നിയമക്കുരുക്കുകളും ഒഴിവാകുകയായിരുന്നു. യാത്രാ ചെലവുകളും മറ്റും ഇന്ത്യൻ എംബസിയാണ് വഹിക്കുന്നത്. അമ്മയ്ക്ക് തൊണ്ണൂറ്റിയഞ്ച് വയസ്സുണ്ട്. ഗോപാലന്റെ മനസ്സിൽ അമ്മയും സഹോദരനെയും കാണണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു ബാക്കി. വർഷങ്ങളോളം ബഹ്റൈൻ പ്രവാസി ആയിരുന്നെങ്കിലും യാതൊരു സമ്പാദ്യവും ഇല്ലാതെയാണ് ഗോപാലൻ നാട്ടിലേക്ക് മടങ്ങുന്നത്.